എല്ലാ മണ്ഡലകാലത്തും ദേവസ്വം മന്ത്രിമാർ ശബരിമലയിൽ ചെന്ന് കാണിക്കുന്ന ചില കോമാളിത്തരങ്ങളുണ്ട്. ആ കോമാളിത്തരത്തിന് ഇത്തവണ മാറ്റങ്ങളൊന്നും സംഭവിച്ചില്ല. കഴിഞ്ഞ ദിവസം മകരജ്യോതി കാണാനായി ലൈവ് ടെലികാസ്റ്റ് കാണാൻ വേണ്ടി കാത്തിരുന്ന പലരും ശ്രദ്ധിച്ചത് കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തെ ശബരിമല സന്നിധാനത്തിലെ ദീപാരാധന സമയത്തുള്ള കാഴ്ചകളിൽ ഏറ്റവും രസകരമായി എല്ലാവർക്കും തോന്നിയത് അവിടെ ദേവസ്വം മന്ത്രി വാസവന്റെ ആ കൈകെട്ടിയുള്ള നിൽപ്പാണ്. ഒരു പ്രത്യേക തരത്തിൽ കൈകെട്ടി അദ്ദേഹം നിൽക്കുന്നത് കണ്ടിട്ട് തന്നെ പലരും അത് കാണുമ്പോൾ തന്നെ ചോദിക്കണം, എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് അദ്ദേഹം അവിടെ പോയി നിൽക്കുന്നത്? ഒന്ന് ഭക്തിപൂർവ്വം ഒന്ന് തൊഴുതു പിടിക്കാൻ പോലുമുള്ള അധികാരം അവർക്കില്ലല്ലോ, അല്ലെങ്കിൽ അതിനുള്ള അനുവാദമില്ലാത്ത ഒരാൾ അവിടെ ചെന്ന് നിന്ന് ആരെ കാണിക്കാനാണ് ഇങ്ങനെ കൈകെട്ടി നിന്നത് എന്ന ഒരു ചോദ്യം ഉയർന്നു. ശരിക്കും അത് അടുത്ത ദിവസം, അതായത് ഇന്ന് വളരെ വലിയ രീതിയിൽ അത് വിമർശനത്തിന് പാത്രമാവുകയും അതിനെ നല്ല രീതിയിൽ പലരും പരിഹസിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിലെ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അയ്യപ്പനെ അപമാനിക്കാൻ എന്തിനാണ് ഇങ്ങനെയുള്ള ദേവസ്വം മന്ത്രിമാർ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അയ്യപ്പൻ മകരവിളക്ക് വരെ അവിടെ ഉണ്ടായിരുന്നു എന്ന മട്ടിലൊരു അത് കണ്ടറിയാനുള്ള ഒരു നിൽപ്പായി പോയി കഴിഞ്ഞ ദിവസത്തെ ദേവസ്വം മന്ത്രിയുടെ നിൽപ്പ്. അതിന് അങ്ങനൊരു നിൽപ്പ് അത് ശരിക്കും അങ്ങനെയാണ് ഇന്നലെ പലർക്കും അത് ഫീൽ ചെയ്തത്. ദീപാരാധന കഴിഞ്ഞ് ദീപാരാധനയ്ക്കായി നട തുറക്കുന്ന സമയത്ത് അകത്തേക്കൊന്ന് പതുക്കെ എത്തി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ പോലും ആ മുഖത്തൊരല്പം പോലും ഭക്തിയുടെ ഒരു ലാഞ്ചന പോലും ഇല്ലായിരുന്നു എന്ന് വേണം പറയാൻ. പേര് മാത്രമേ ഉള്ളൂ ഇവർക്കൊക്കെ, വാസവനും രാധാകൃഷ്ണനും ഒക്കെ. അയ്യപ്പനെ അവഹേളിക്കുമെന്ന കാര്യത്തിൽ എല്ലാ സഖാക്കന്മാരും ഒരുപോലെ തന്നെയാണ്. ശബരിമല ശ്രീകോവിലിന് മുൻപിലെ ദേവസ്വം മന്ത്രി TN വാസവന്റെ കയ്യും കെട്ടി നിൽപ്പിനെ വിമർശിച്ച് VHP സംസ്ഥാന പ്രസിഡന്റ് വിജി തമ്പി രംഗത്ത് വന്നിരുന്നു. മകരവിളക്ക് ദീപാരാധനയുടെ സമയത്തെ മന്ത്രിയുടെ പ്രകടനം അയ്യനെ അവഹേളിക്കുന്നതിന് തുല്യമാണ് എന്ന് അദ്ദേഹം പറയുന്നു. തിരുവാഭരണം ചാർത്തിയ ഭഗവാനെ ഒരു നോക്ക് കാണാൻ ലക്ഷക്കണക്കിന് ആളുകൾ കാത്തിരിക്കുന്ന സമയത്താണ് മന്ത്രിയുടെ ഇത്തരത്തിലുള്ള പ്രകടനം. അവർക്ക് ദർശന സൗകര്യം നൽകാതെ മന്ത്രി നടയിൽ കയറി നിൽക്കുകയാണ്. മണ്ഡലകാലത്തും ഇതേ വൃത്തികേട് കാണിച്ചത്. വളരെ നികൃഷ്ടമായ രീതിയിൽ വളരെ പുച്ഛഭാവത്തോടു കൂടിയായിരുന്നു ഭഗവാന്റെ മുന്നിലുള്ള ദേവസ്വം മന്ത്രിയുടെ നിൽപ്പ്. ദേവസ്വം ഭരിക്കുന്ന മന്ത്രി ഭഗവാനെ ഒരു നോക്ക് കാണാനോ അല്ലെങ്കിൽ വണങ്ങാൻ പോലും തയ്യാറാകാതെ കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന ഒരിക്കലും അയ്യപ്പ ഭക്തന്മാർക്ക് അംഗീകരിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. ഹിന്ദു സമാജത്തിലെ ഒരാൾക്കും മന്ത്രിയുടെ പ്രവൃത്തി അംഗീകരിക്കാൻ സാധിക്കുകയില്ല. അദ്ദേഹത്തിന് ഭക്തിയുണ്ടോ ഇല്ലയോ എന്നത് മറ്റൊരു വിഷയമാണ്, അതല്ല ഇവിടെ ചർച്ചാ വിഷയം. എല്ലാവരും വളരെ ഭക്തിയോടെ തൊഴുതു പിടിച്ച് നിൽക്കുമ്പോൾ അദ്ദേഹം മാത്രം കാണിച്ചത് ഒരുമാതിരി ജാട പരിപാടി തന്നെയാണ്, പൊറുക്കാനാവാത്ത തെറ്റാണ് എന്നും വിജി തമ്പി പറയുന്നു. ഇനി തൊഴുതു പോകുമോ എന്ന് പേടിച്ചാണ് അദ്ദേഹം കൈ കെട്ടിവെച്ചത് എന്നും അബദ്ധത്തിലെങ്ങാനും തൊഴുതു പോയാൽ CPM തല വച്ചേക്കില്ല എന്നും വിജി തമ്പി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ദേവസ്വം മന്ത്രി VN വാസവനെ വിമർശിച്ച് രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. മകരവിളക്ക് ദീപാരാധന വേളയിൽ മന്ത്രിയുടെ പ്രകടനം അയ്യനെ അവഹേളിക്കുന്നതിന് തുല്യമാണ് എന്ന വിമർശനം ശക്തമാകുന്നതിനിടെയാണ് ശ്രീജിത്ത് പണിക്കരുടെ പ്രതികരണം വന്നിരിക്കുന്നത്. അത് ഇങ്ങനെയാണ്: ശബരിമല മകരവിളക്കിന് ദീപാരാധനയ്ക്ക് ശേഷം നട തുറക്കുമ്പോൾ ദേവസ്വം മന്ത്രി അവിടെ ഉണ്ടായിരിക്കണമെന്നത് ഒരു നിയമമല്ല, ഒരു ആചാരമല്ല. ഈശ്വര വിശ്വാസമില്ല എങ്കിൽ മന്ത്രി എന്ന പ്രിവിലേജ് ഉപയോഗിച്ച് നടയ്ക്ക് മുന്നിലെത്തി വെറുതെ നിൽക്കുന്നത് എന്തിനാണ്? നട തുറക്കുമ്പോൾ ഒരാൾ മാത്രം മൂർത്തിയെ തൊഴാതെ നിൽക്കുന്നത് മര്യാദകേടാണ്. എങ്ങനെ തോന്നുന്നു എന്നതാണ് മറ്റൊരു ചോദ്യം. അതിനേക്കാൾ നല്ലതാ സമയത്ത് ദേവസ്വം ഓഫീസിൽ പോയിരുന്ന ലേശം കാറ്റ് കൊള്ളുന്നതാണ് എന്നും ശ്രീജിത്ത് പണിക്കർ പറയുന്നു. ഒരുപാട് പേരാണ് സോഷ്യൽ മീഡിയയിൽ ഇതേ അഭിപ്രായം പങ്കുവച്ചിരിക്കുന്നത്. പോസ്റ്റിനും താഴെ നിരീക്ഷകൻ ജിതിൻ ജേക്കബ് നൽകിയ കമന്റും ശ്രദ്ധേയമാണ്. കൈകൂപ്പി നിൽക്കാതെയും പ്രാർത്ഥിക്കുക, അതിനുള്ള സ്പെഷ്യൽ ട്രെയിനിങ് പാർട്ടി ക്ലാസ്സിൽ ഹിന്ദു സഖാക്കൾക്ക് കൊടുത്തിട്ടുണ്ട്. ഹിന്ദു സഖാക്കൾക്ക് മാത്രമാണല്ലോ നിരീശ്വരവാദം കർശനമാക്കിയിട്ടുള്ളത്. ഹിന്ദു സഖാക്കൾ കൂടി കൈകൂപ്പി നിന്നാൽ വൈരുദ്ധ്യാത്മക ഭൗതികവാദം, നാലാം ലോകം തുടങ്ങിയ കടിച്ചാൽ പൊട്ടാത്ത സാധനങ്ങൾ പാർട്ടിയിലെ ബുദ്ധിജീവികൾ എങ്ങനെ എടുത്ത് അലക്കുമെന്നും ജിതിൻ ജേക്കബ് പറയുന്നു. ശബരിമല ശാസ്താവിനെയും ക്ഷേത്ര ആചാരങ്ങളെയും അവഹേളിച്ച ദേവസ്വം മന്ത്രി വാസവനെതിരെ വിമർശനവുമായി ഭക്തർ. മകരവിളക്ക് പ്രമാണിച്ച് അയ്യന് ചാർത്താനുള്ള തിരുവാഭരണം ഏറ്റുവാങ്ങുന്നതിനും മറ്റുമായാണ് വാസവൻ സന്നിധാനത്ത് എത്തിയത്. എന്നാൽ തിരുവാഭരണം ശ്രീകോവിലിൽ കൊണ്ടുപോയി ചാർത്തി ദീപാരാധന നടക്കുന്ന സമയത്ത് ശ്രീകോവിലിന് മുന്നിലുണ്ടായിരുന്ന എല്ലാവരും കൂപ്പുകൈകളോടെയാണ് നിന്നത്. എന്നാൽ വിഗ്രഹം ഒന്ന് നോക്കാൻ പോലും തയ്യാറാകാതെ അയ്യപ്പനെ പരിഹസിക്കുന്ന വിധത്തിലായിരുന്നു മന്ത്രിയുടെ പെരുമാറ്റം. നമുക്കറിയാം, ആ തിരുവാഭരണം എത്തുന്ന ആ കാഴ്ച വളരെ റെസ്പെക്റ്റോടുകൂടി, വളരെയധികം ഭക്തിയോടുകൂടി അയ്യപ്പ ഭക്തന്മാർ കാനനപാതയിലൂടെ നടന്നു കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ് ഈ തിരുവാഭരണം. അയ്യപ്പന് ആ ദിവസം ചാർത്താനുള്ള തിരുവാഭരണം എത്തുന്നത് വളരെ ആചാര പൊലിമയോടുകൂടിയാണ് കൊണ്ടുവരുന്നത്. ആ തിരുവാഭരണം കൈനീട്ടി വാങ്ങുന്ന ഒരാൾക്ക് ദേവസ്വം മന്ത്രി എന്ന യോഗ്യതയല്ല വേണ്ടത്, അദ്ദേഹത്തിന് ഭക്തി തന്നെയാണ് ഉള്ളിൽ വേണ്ടത്. നമുക്കറിയാം, കുളത്തിനാൽ ഗംഗാധരൻ പിള്ള എന്ന ഒരു മഹാനായ മനുഷ്യനാണ് വർഷങ്ങളായി ആ തിരുവാഭരണം ആ സമയത്ത് അമ്പലത്തിലേക്ക് തലച്ചുമട് വെച്ച് എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അദ്ദേഹത്തിന്റെ മകൻ ഉണ്ണികൃഷ്ണനാണ് അത് കൊണ്ടുവന്നത് കഴിഞ്ഞ ദിവസവും. ആ ഭക്തിയെയൊക്കെ അവഹേളിക്കുന്ന തരത്തിലാണ് അത് ഏറ്റുവാങ്ങുന്ന ഒരു വ്യക്തി വളരെ പുച്ഛഭാവത്തിൽ അത് അണിഞ്ഞ് ഭഗവാന്റെ ദീപാരാധന നടക്കുന്ന സമയത്ത് ഇത്രത്തോളം ഒരു എന്താ പറയുക, പരിഹാസഭാവത്തോടെ അതും നടക്കൽ തന്നെ നിൽക്കുക എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഓരോ അയ്യപ്പ ഭക്തനും പ്രതികരിക്കേണ്ട കാര്യം തന്നെയാണ്. ഇങ്ങനെ ഒരു ദേവസ്വം മന്ത്രി അവിടെ കെട്ടിക്കേറി നിൽക്കേണ്ട ആവശ്യമില്ല എന്ന തീരുമാനമെടുക്കാനുള്ള ആർജവം ഭക്തർ ദേവസ്വം ബോർഡിനെ കൊണ്ട് എടുപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കേണ്ടത്. News desk Karma News.